കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകളും കുടുംബ ഭരണത്തിനാണ് മുൻതൂക്കം നൽകുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അവർ തങ്ങളുടെ കുടുംബത്തെ മാത്രമേ രാജ്യം ഭരിക്കാൻ അനുവദിക്കൂ. കുടുംബത്തിന്റെ ക്ഷേമമാണ് സാധാരണ പൌരന്മാരുടെ ക്ഷേമത്തേക്കാൾ അവർക്ക് മുൻഗണനയെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളം ഇത്തവണ രാഷ്ട്രനിർമ്മാണത്തിനായി ബി ജെ പിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനുമൊപ്പം നിലകൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നതായും നരേന്ദ്രമോദി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടായിരത്തി പത്തിൽ എൻ ഡി എ സഖ്യത്തിന് കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെക്കാൻ സാധിച്ചത്. ഇത് ഇത്തവണ ഇരട്ടയക്ക സീറ്റായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
दो हज़ार उन्नीस में केरला ने बीजेपी एनडीए को डबल डिजिट में वोट दिया था। दो हज़ार चौबीस में केरला डबल डिजिट में सीट देने का मन बना रहा है।
തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന എൻ ഡി എ കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം പ്രതിപക്ഷം അംഗീകരിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ വികസനത്തിന് പ്രതിപക്ഷത്തിന് രൂപരേഖയില്ലെന്നും മോദിയെ അധിക്ഷേപിക്കുക എന്ന ഒരൊറ്റ അജണ്ട മാത്രമാണ് അവർക്കുള്ളതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇത്തരം നിഷേധാത്മക ചിന്തകളുള്ളവർക്കൊപ്പം കേരളം ഒരിക്കലും നിൽക്കില്ലെന്നും രാഷ്ട്രനിർമ്മാണത്തിനായി കേരളം ബി ജെ പിയെയും എൻ ഡി എയും കേന്ദ്രത്തിലേക്ക് വീണ്ടും അധികാരത്തിലെത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. വോട്ട് ബാങ്ക് ഒരു സംസ്ഥാനത്തും ബി ജെ പിയുടെ ലക്ഷ്യമല്ല. അതുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി അധികാരത്തിലില്ലാതിരുന്നിട്ടും സംസ്ഥാനത്തെ ശാക്തീകരിക്കാൻ അഹോരാത്രം പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പോലെ തന്നെ വികസന നേട്ടം കൊയ്ത സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളമെന്നും അദ്ദേഹം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസും കുടുംബ ഭരണത്തിനാണ് മുൻതൂക്കം നൽകുന്നത്. കേരളത്തിൽ അവർ പരസ്പരം ശത്രുക്കളാണെങ്കിലും കേരളത്തിന് പുറത്ത് അവർ നല്ല സുഹൃത്തുക്കളാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പതിറ്റാണ്ടുകളായുള്ള L D F U D F ഭരണങ്ങൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർത്തു. മൂന്നാം വട്ടവും എൻ ഡി എ അധികാരത്തിലെത്തിയാൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ വികസനത്തിനായി പ്രവർത്തിക്കും. ദരിദ്രരും ഇടത്തരക്കാരുമായ കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഇത് അവസരമൊരുക്കുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. News desk Doordarshan.